ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഹെവി ജോർജറ്റില് ഫോയിൽ പ്രിന്റ് വരുന്ന മെറ്റീരിയലും പിന്നെ അമേരിക്കൻ ക്രൈപ്പും ആണ് കാണിക്കുന്നത്. അപ്പൊ എന്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവര് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഈ മെറ്റീരിയൽ നമ്മളിപ്പോ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന ആ മെറ്റീരിയൽ മാത്രമല്ല, ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. അപ്പൊ ഏതൊക്കെ മെറ്റീരിയലാണ് ഉള്ളത് അത് നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ മെറ്റീരിയൽ ഏതാന്നുള്ളത് എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം ജോർജറ്റിൽ ഫോയിൽ പ്രിന്റ് വരുന്ന ഡിസൈൻ കാണാം. ഹെവി ജോർജറ്റില് ഫോയിൽ പ്രിന്റ് വരുന്ന ഡിസൈനിന്റെ ആദ്യത്തെ കളറാണ് ഇത്. ബ്ലാക്ക് കളറാണ് വരുന്നത്. ബ്ലാക്ക് കളറില് ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ്. ഇത് വാഷ് ചെയ്യുമ്പോൾ പോകില്ല ഫോയിൽ പ്രിന്റ്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾക്ക് സാരിയായിട്ട് ഉപയോഗിക്കാം, അതേപോലെ ഷോളും ആക്കാം, ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ആവശ്യമുള്ള ഒരു മെറ്റീരിയൽ ആണ്, ഹെവി ജോർജറ്റ് ആണ്. ഇനി ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ കാണാം. ഇത് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ വീഡിയോയിൽ ചിലപ്പോൾ കറക്റ്റ് കളർ ആയിരിക്കില്ല. അപ്പൊ നിങ്ങൾ പി ഡി എഫ് ചോദിച്ചാൽ മതി, പി ഡി എഫിൽ കറക്റ്റ് കളർ ആയിരിക്കും. ഇത് ഗ്രീൻ ഷെയ്ഡില് ഗോൾഡൻ ഫോയിൽ പ്രിന്റ് തന്നെ. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വെറും നൂറ്റി പത്ത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നല്ലൊരു മെറ്റീരിയൽ ആണ് ഹെവി ജോർജറ്റ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, മജന്ത കളറിൽ ഗോൾഡൻ ഫോയിൽ പ്രിന്റ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇപ്പൊ ഇത് നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണ്ടെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അതിന്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ അവര് ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം പറഞ്ഞു തരും. ഇത് ലൈറ്റ് പിങ്ക് കളറില് ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ്. ഇതിപ്പോ നാല്പത്തിനാല് ഇഞ്ച് വീതി ആയതുകൊണ്ട് നിങ്ങൾക്ക് സാരി ആയിട്ടും അതേപോലെ ഷോൾ ആക്കണേനും കുഴപ്പമില്ല. പിന്നെ നൂറ്റി പത്ത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കോട്ടൺ മെറ്റീരിയല് കുറെയൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്, എന്നാലും സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ആവശ്യമുള്ളവര് അതിന്റെ പി ഡി എഫ് ചോദിക്കാം. ഇത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. പിന്നെ നമ്മൾ മെറ്റീരിയൽ ഓൺലൈനായിട്ടും അതേപോലെ ഓഫ്ലൈനായിട്ടും മെറ്റീരിയൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുപാട് കസ്റ്റമർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കറക്റ്റ് പറയണത്. പിന്നെ നമുക്ക് ഹോൾസെയിലും ചില മെറ്റീരിയൽ ഹോൾസെയിലും കൊടുക്കുന്നുണ്ട്, റീറ്റെയിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മെറ്റീരിയൽ എടുക്കാം. ഒരു മീറ്റർ മുതൽ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പൊ നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷെ ഒരുപാട് പുതിയ വ്യൂസ് ഉണ്ട്, അവർക്ക് വേണ്ടിയാണ് പറയണത്. അടുത്തത് റെഡ് കളറാണ്. റെഡ് കളറിൽ ഫോയിൽ പ്രിന്റ് വരുന്നത്. ഇപ്പൊ ഹെവി ജോർജറ്റിന്റെ, ഇപ്പൊ നമുക്ക് ഫോക്സ് ജോർജറ്റിൽ വരുന്ന പ്ലെയിൻ മെറ്റീരിയൽ, പ്ലെയിൻ മെറ്റീരിയലിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഞാനൊരു വീഡിയോ ചെയ്തതാണ് അതിന്റെ. ഇനിയിപ്പോ അത് ആവശ്യമുള്ളവർ അതിന്റെ പി ഡി എഫ് ചോദിക്കുക. വെറും എഴുപത് രൂപ മാത്രമാണ് പ്ലെയിൻ ജോർജറ്റിന് വരുന്നുള്ളൂ. ഇപ്പൊ അടുത്ത കളറാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇതില് കറക്റ്റ് കളർ മനസ്സിലാവണില്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പി ഡി എഫിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം, സോൾഡ് ഔട്ട് ആവണതിന് മുമ്പ്. ഇത് ഡാർക്ക് മെറൂൺ കളറിൽ ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ്. ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാന്. പിന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ പർച്ചേസ് നമ്പറിലാണ് പി ഡി എഫ് ചോദിക്കേണ്ടതും അതേപോലെ സ്ക്രീൻഷോട്ട് വിടേണ്ടതും ഏത് മെറ്റീരിയലാ വേണ്ടതെന്നുള്ളതും. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിലാണ് നിങ്ങളുടെ മെറ്റീരിയലിനെ കുറിച്ചുള്ള സംശയങ്ങളും അതേപോലെ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടിയില്ല എങ്കിലും എല്ലാം അതിലാണ് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യേണ്ടത്. പർച്ചേസ് നമ്പറിൽ പരമാവധി നിങ്ങൾ കോൾ വിളിക്കാണ്ടിരിക്കുക. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് കോൾ വിളിച്ചിട്ട് സംശയങ്ങളെല്ലാം ചോദിക്കാം. ഇത് മെറൂൺ കളറാണ്. ഇപ്പൊ നമ്മള് മെറ്റീരിയൽ അയക്കണത് ഇപ്പൊ പോസ്റ്റ് വഴി അയച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുള്ളൂ. ഇപ്പൊ പോസ്റ്റിൽ ചാർജിൽ തന്നെ നമുക്ക് ഡി ടി ഡി സിയിലും അയക്കാം. ഡി ടി ഡി സിയിൽ അയച്ചാൽ നിങ്ങൾക്ക് പിറ്റേന്ന് തന്നെ മെറ്റീരിയൽ കിട്ടും. അപ്പൊ അതിന് ഹോം ഡെലിവറി ഇല്ല ഡി ടി ഡി സിക്ക്. നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഇത് പർപ്പിൾ കളറിലാണ് വരുന്നത്. പർപ്പിൾ കളറിൽ ഗോൾഡൻ ഫോയിൽ പ്രിന്റ്. ഈ മെറ്റീരിയലിന്റെ എല്ലാ കളറുകളും നല്ല ഭംഗിയാണ്, അതേപോലെ നല്ല മെറ്റീരിയലും ആണ്. പിന്നെ നമ്മുടെ നമ്മളെങ്ങനെയാ മെറ്റീരിയൽ അയക്കണേന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. എന്നാലും നമ്മുടെ പുതിയ വ്യൂസൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യലുണ്ട് മെറ്റീരിയൽ അയക്കുന്നതിനെ കുറിച്ചുള്ള സംശയങ്ങൾ. അപ്പൊ പുതിയ വ്യൂസൊക്കെ ഒന്ന് ജസ്റ്റ് എൻ്റെ വീഡിയോ പൂർണ്ണമായിട്ട് കാണുകയാണെങ്കിൽ ഇവിടെ സംശയങ്ങൾ കുറയും. അപ്പൊ നമുക്ക് ഈ മെറ്റീരിയലിന്റെ ഹെവി ജോർജറ്റ് മെറ്റീരിയലിന്റെ ഇത്രയും കളറുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ സ്റ്റോക്ക് കാണാം. അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ ഡിസൈൻ ആണ്. നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ ഡിസൈനുകൾ എല്ലാ ആഴ്ചയിലും പുതിയത് എത്തുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് അമേരിക്കൻ ക്രൈപ്പിന്റെ. അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ നാല് കളർ ചേഞ്ചുകൾ ഉണ്ട്. ഞാൻ ഓരോന്ന് കാണിക്കാം. അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞ പോളിസ്റ്റർ മെറ്റീരിയൽ ആണ്, എന്നത് സോഫ്റ്റും ആണ്.
നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. അമേരിക്കൻ ക്രൈപ്പിന്റെ നമ്മൾ നേരത്തെ കണ്ട ആ ഡിസൈൻ തന്നെ, അതിലെ ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി, റേറ്റ് വരുന്നത് നാൽപ്പത്തിയെട്ട് രൂപയാണ്. ആ പ്രിന്റ് തന്നെ ആഷ് കളറിലാണ് വരുന്നത്. ഞാനിപ്പോ എല്ലാ പ്രിന്റും നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണാൻ കാണാൻ വേണ്ടിയാണ്, അതിന്റെ ഭംഗി മനസ്സിലാകാൻ. ഇതിപ്പോ നമുക്ക് ടോപ്പ് അതേപോലെ ബോട്ടം ഷോളും ആക്കാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. ഇത് നൈറ്റിയും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. ഇത് ലാവണ്ടർ കളറാണ്, ആ പ്രിന്റ് തന്നെ. ഇനിയിപ്പോ ഇത്രയാണ് ഈ പ്രിന്റിൽ വരുന്ന കളർ ചേഞ്ചുകൾ. ഇനി അടുത്ത പ്രിന്റ് കാണാം. ഇതും ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. വൈറ്റില് വൈറ്റില് ലീഫും ഫ്ലവറും വരുന്ന ഡിസൈൻ ആണ്. ഇതിന്റെ നാല് കളർ ചേഞ്ചുകളുണ്ട്, ഞാൻ ഓരോന്നും കാണിക്കാം. ഇപ്പൊ നമ്മുടെ ഷോപ്പില് ഒരു അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകളുണ്ട് അമേരിക്കൻ ക്രൈപ്പിന്റെ. അപ്പൊ ഇപ്പൊ നമ്മുടെ അടുത്ത് നേരിട്ട് വന്ന് എടുക്കണ കസ്റ്റമർ പറയലുണ്ട്, അപ്പൊ ഏത് എടുക്കണോന്നുള്ള കൺഫ്യൂഷൻ ആണ്. അപ്പൊ അത്രക്കും ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇത് ബ്ലൂ കളറിലാണ് വരുന്നത്, ആ ഡിസൈൻ തന്നെയാണ്. ക്രൈപ്പിന്റെ പി ഡി എഫ് ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിക്കാം. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന ഒരു മെറ്റീരിയൽ അമേരിക്കൻ ക്രൈപ്പ് ആണ്. ഇന്ന് നമ്മുടെ കയ്യിൽ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അപ്പൊ ഏതൊക്കെ മെറ്റീരിയലാണ് ഉള്ളതെന്നും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ എങ്ങനെയാ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യേണ്ട വിധവും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇത് പിന്നെ നമുക്ക് അജുവ കളക്ഷൻസിന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് അതിൽ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതിന്റെ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റണില്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവർ ലിങ്ക് അയച്ചു തരും. ഇത് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ ഈ ഡിസൈനിന്റെ ഇത്രയും കളർ ചേഞ്ച് ആണുള്ളത്. ഇനി അടുത്ത ഡിസൈൻ കാണാം. ഇത് അടിപൊളി ഡിസൈൻ ആണ്, അമേരിക്കൻ ക്രൈപ്പിന്റെ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതിന്റെ നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അമേരിക്കൻ ക്രൈപ്പിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തിയെട്ട് രൂപയാണ്. അത് നിങ്ങളൊരു പത്ത് മീറ്ററിന്റെ മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ, അപ്പൊ ഒരു ഡിസൈനിൽ നിന്ന് തന്നെയല്ല, അമേരിക്കൻ ക്രൈപ്പിന്റെ എല്ലാ ഡിസൈനിൽ നിന്നും കൂടി പത്ത് മീറ്ററിന്റെ മുകളിലേക്ക് എടുക്കുകയാണെങ്കിലാണ് നാൽപ്പത്തിയെട്ട് രൂപ. ഇത് വൈറ്റ് കളറാണ് വരുന്നത്, ആ പ്രിന്റ് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഒരു മീറ്റർ മുതൽ കട്ട് ചെയ്തെടുക്കാം. ടോട്ടൽ പത്ത് മീറ്റർ ആയാൽ മതി. ഇപ്പൊ പത്ത് നിങ്ങൾക്ക് ഒരു രണ്ടര മൂന്നര മീറ്റർ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇത് അടുത്തത് ആ ഡിസൈൻ തന്നെ ഓനിയൻ പിങ്ക് കളറിലാണ് വരുന്നത്. ഈ ഡിസൈനൊക്കെ അടിപൊളി ഡിസൈനുകളാണ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഈ അമേരിക്കൻ ക്രൈപ്പിന്റെ അതേ ക്വാളിറ്റിയിൽ വരുന്ന പ്ലെയിൻ മെറ്റീരിയലും നമുക്ക് അവൈലബിൾ ആണ്. നാൽപ്പത് രൂപയാണ് അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത്. ഇത് നേവി ബ്ലൂ കളറാണ്, ആ പ്രിന്റ് തന്നെയാണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അപ്പൊ ഇത് ഈ ഡിസൈനിന്റെ ഇത്രയാണ് ഉള്ളൂ. ഇനി അടുത്തത് നമുക്ക് വേറെ ഡിസൈൻ കാണാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. പിന്നെ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ് ജിൽബാബിന് പറ്റിയത്. നിങ്ങൾ പി ഡി എഫ് ചോദിച്ചാൽ മതി.
ഇത് ആഷ് കളറിലാണ് വരുന്നത്. ഉം, ഇപ്പൊ നമ്മള് ഒരുപാട് ക്വാണ്ടിറ്റിയിലൊക്കെ എടുക്കുമ്പോൾ ഇപ്പൊ നമുക്ക് പ്രൈവറ്റ് കൊറിയർ ഉണ്ട്. അവിടെ ആവുമ്പോൾ അമ്പത് മീറ്റർ വരെയൊക്കെ എടുക്കുമ്പോൾ നൂറ് രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ അതും നമുക്ക് ആ, അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഇത് പിങ്ക് കളറിലാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരാം. ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. ഇത് ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഇപ്പൊ ഒരുപാട് അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഞാനത് വീഡിയോയിൽ കാണിക്കുന്നില്ല, ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അപ്പൊ നിങ്ങളത് കാണാം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പും അതേപോലെ ജോർജറ്റ് ഒക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. പിന്നെ പി ഡി എഫ് ആവശ്യമുള്ളവർ പി ഡി എഫ് ചോദിക്കാം. ഇപ്പൊ അടുത്ത വീഡിയോയുമായി ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമലൈക്കും.